ബന്ധുക്കളെക്കാൾ കൂടുതൽ കൂട്ടുകാരും ആരാധകരും നിറഞ്ഞാടിയ ഒരു വിവാഹമായിരുന്നു കാർത്തിക് സൂര്യയുടേത്. അമ്മാവന്റെ മകളെ ആയിരുന്നു കാർത്തിക് സൂര്യ വിവാഹം കഴിച്ചത്. തന്റെ മുറപ്പെണ്ണിനെ സ്വന്തമാക്കിയ കാർത്തിക് സൂര്യയുടെ വിവാഹ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതിവേഗം ശ്രദ്ധ നേടുകയാണ്. വളരെയധികം ആഘോഷപ്രദമായിട്ടായിരുന്നു സുഹൃത്തുക്കളും ബന്ധുക്കളും വീട്ടുകാരും ആരാധകരും ചേർന്നുകൊണ്ട് ആ വിവാഹം ഏറ്റെടുത്തത്. വിവാഹവും അതിനുശേഷമുള്ള ഒരുപാട് റിസപ്ഷനുകളും മറ്റു പരിപാടികളും ഒക്കെ തന്നെയും ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു അടിച്ചുപൊളി വിവാഹമായിരുന്നു. വിവാഹത്തിന്റെ വേദിയിലൊക്കെ തന്നെ നിറഞ്ഞാടിയത് സിനിമാ താരങ്ങളും അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളും ആരാധകരും തന്നെയാണ്. കാർത്തിക് സൂര്യ തന്നെ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. വിവാഹം കഴിഞ്ഞ് തൊട്ടു പിന്നാലെ വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാർ കാത്തുവച്ചിരുന്നത് ഒരു വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. ഒരുപാട് കൂട്ടുകാരുള്ള കാർത്തിക് സൂര്യ ഇപ്പോൾ ആദ്യരാത്രിക്ക് മുൻപ് തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. കൂട്ടുകാരാണ് ഈ പണി നൽകിയത് എന്ന് വ്യക്തമായ കാര്യം തന്നെയാണ്. കന്യാകുമാരിക്ക് പോകാമെന്ന് പറഞ്ഞ് കാർത്തിക് സൂര്യയും ഭാര്യയെയും വിളിച്ചിറക്കി നേരെ കൊണ്ടുപോയത് ഒരു ടൂറിസ്റ്റ് ബസ്സിലേക്കാണ്. അവിടെ ഡാൻസും പാട്ടുമായി അടിച്ചുപൊളിച്ച് നേരെ പോയത് കഴക്കൂട്ടം സെന്റ് ആൻഡ്രൂസ് ബീച്ചിലും. അവിടെ വരെ എത്തിയപ്പോഴാണ് സുഹൃത്ത് പറയുന്നത് കന്യാകുമാരി പോകാൻ തന്നെയായിരുന്നു പദ്ധതിയെന്നും എന്നാൽ കാർത്തിക്കിന്റെ പിതാവ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇതുവരെ എത്തിച്ചതെന്നും പറയുന്നു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസമാണ്, ആദ്യത്തെ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളൊക്കെ തന്നെയും വീട്ടിൽ ഒരുപാടുണ്ടാകും. എന്നാൽ അതൊന്നും മറികടന്ന് അതൊന്നും നോക്കാതെ വകവെക്കാതെ തന്റെ സുഹൃത്തിനെയും കൊണ്ട് മറ്റു സുഹൃത്തുക്കളും ആരാധകരെല്ലാവരും പോവുകയായിരുന്നു. കാർത്തിക് സൂര്യയും തന്റെ സുഹൃത്തുക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരുടെ താല്പര്യത്തിന് ഒട്ടും തന്നെ വിയോജിപ്പ് കാണിക്കാതെ കൂട്ടുകാർക്കൊപ്പം സന്തോഷവാനായ കാർത്തിക് സൂര്യയും ഭാര്യയും ബസ്സിൽ കയറി യാത്ര തുടങ്ങാനും ആരംഭിച്ചു. ഇത്രയും ദിവസം ഇത്രയും ആളുകളെ കണ്ടതും ചൂടും ബഹളവും ഒക്കെ ആയിരുന്നു എല്ലാവർക്കും ഉണ്ടായത്. എങ്കിലും ആ ക്ഷീണമൊക്കെ തന്നെയും മറന്ന് കാർത്തിക് സൂര്യയുടെ വിവാഹം അടിപൊളിയാക്കണമെന്നും കാർത്തിക് സൂര്യയ്ക്ക് വലിയൊരു സർപ്രൈസ് നൽകണമെന്നുമാണ് ആ കുടുംബം ആഗ്രഹിച്ചത്. കുടുംബം എന്ന് പറഞ്ഞാൽ കാർത്തിക് സൂര്യയെ അത്രമാത്രം സ്നേഹിക്കുന്ന ആരാധകരും കൂട്ടുകാരും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ കാർത്തിക് സൂര്യയുടെ ആദ്യരാത്രി കുളമാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രണ്ട് ദിവസം മുൻപായിരുന്നു കാർത്തിക് സൂര്യയുടെ വിവാഹം നടന്നത്. നിരവധി സോഷ്യൽ മീഡിയ താരങ്ങളും അഭിനേതാക്കളും ഒക്കെ തന്നെയും കാർത്തിക് സൂര്യയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നു. വ്ളോഗിങ്ങിലൂടെയാണ് കാർത്തിക് സൂര്യ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. എന്നാൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലൂടെ അവതാരകനായി എത്തിയും കാർത്തിക് സൂര്യ Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരനായി മാറുകയായിരുന്നു. കാർത്തിക് സൂര്യയെയും വർഷ എന്ന നവവധുവിനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.